ആനകളില്ലാത്തൊരു thrissur pooram, അത് പൂരപ്രേമികൾക്ക് ചിന്തിക്കാൻ പോലുമാകില്ല. ജനാരവത്തെ ത്രസിപ്പിക്കുന്ന തൃശ്ശൂർ പൂരത്തിൽ ഇത്തവണയും തലയെടുപ്പുള്ള ഗജവീരന്മാരുടെ ഒരു നിര തന്നെയുണ്ട്. കൂട്ടത്തിൽ പ്രധാന ചുമതലക്കാരൻ എറണാകുളം ശിവകുമാറാണ്. പൂരത്തിലെ ഏറ്റവും ആവേശകരമായ ചടങ്ങുകളിലൊന്നായ തെക്കേ ഗോപുര നട തുറക്കാൻ ഇക്കുറിയും നിയോഗിക്കപ്പെട്ടത് ശിവകുമാറാണ്. പൂരത്തിന് വിളംബരമേകി നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി തെക്കേ ഗോപുര നട തള്ളിത്തുറന്ന ശിവകുമാർ പൂരപ്രേമികളുടെ മനം കവർന്നു. പാറമേക്കാവിന് വേണ്ടി ഉപചാരം ചൊല്ലി പിരിയാനുള്ള ദൗത്യവും ശിവകുമാറിനാണ്. നാട്ടാനകളിൽ വലിയ തലപ്പൊക്കമുള്ളവൻ, പുഷ്ടിയാർന്ന ശരീരം, ഉയർന്ന മസ്തകം, വായുകുംഭം, മുഖത്തുള്ള പുള്ളികൾ, കനമുള്ള കൊമ്പ്, നിലത്തിഴയുന്ന തുമ്പി, നല്ല നട, നല്ല അമരം, നല്ല വാൽ, അങ്ങനെ ലക്ഷണപ്പൊരുത്തങ്ങളെല്ലാം ചേർന്ന മികച്ചൊരു ആനച്ചന്തം. ഒരൊറ്റ നിമിഷം കൊണ്ട് ഉത്സവ നഗരിയുടെ മുഴുവൻ മനസ്സും കണ്ണും കവർന്നെടുക്കാൻ പോന്ന ഗജരാജൻ, അതാണ് എറണാകുളം ശിവകുമാർ. ഒരു കൊമ്പ് നഷ്ടപ്പെട്ടു, എന്നിട്ടും അതിവേഗത്തിൽ കൊമ്പ് വളരുന്ന അപൂർവരിൽ അപൂർവനായ ആന. എല്ലായ്പ്പോഴും ശാന്ത സ്വഭാവക്കാരൻ. ജനങ്ങളുമായി ഇത്ര ഇടപഴകുന്ന ഒരാന വേറെയില്ല. ഓസിട്ട് കൊടുത്താൽ സ്വന്തമായി കണ്ണും കാലുമൊക്കെ കഴുകി ഒരു കുളി വരെ അങ്ങ് പാസ്സാക്കും. തുടർച്ചയായ നാലാം തവണയാണ് ശിവകുമാർ പൂരത്തിന് വിളംബരമേകിയത്. നേരത്തെ ഗജവീരന്മാരിലെ സൂപ്പർ താരം തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ നിർവഹിച്ചു പോന്നിരുന്ന ദൗത്യമായിരുന്നു ഇത്. ഫാൻസ് അസോസിയേഷൻ വരെയുള്ള രാമചന്ദ്രന് വനം വകുപ്പ് വിലക്കേർപ്പെടുത്തിയതോടെ ഈ നിയോഗം ശിവകുമാറിലേക്കെത്തി. തൃശൂർ പൂരത്തിലെ പ്രധാന ദൗത്യം ശിവകുമാറിനാണെങ്കിലും ആനപ്രേമികളുടെ കണ്ണിലുണ്ണിയായ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനും പൂരനഗരിയിലുണ്ട്. ഘടകപൂരങ്ങളിൽ നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റുന്ന ദൗത്യം തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനാണ്. ഇവർക്ക് പുറമെ പൂരം കളറാക്കാൻ തലയെടുപ്പുള്ള ഗജവീരന്മാർ ഒട്ടനവധിയുണ്ട്.